അണ്ടർ റേറ്റഡ് ലീഡർ എന്നാണ് ഞാനിപ്പോൾ പറയാം. കാരണം സാറ് വഹിച്ച പദവികൾ നോക്കുകയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ മന്ത്രിയായി, എൻ എസ് യുവിൻ്റെ ദേശീയ അധ്യക്ഷനായി, കെ പി സി സിയുടെ പ്രസിഡൻ്റായി ഒൻപത് വർഷക്കാലം ഉണ്ടായി, നാലോ അഞ്ചോ തവണ എം പി ആയി, എം എൽ എ ആയി, ആഭ്യന്തരമന്ത്രിയായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും വർഷം നേതൃത്വത്തിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കൊക്കെ ഒരു പുതിയ തലമുറയിലെ ആളുകൾക്കുണ്ടാവുന്നൊരു സംശയം, ഇരുപത്തേഴാമത്തെ വയസ്സിൽ എങ്ങനെ മന്ത്രിയായി?
വളരെ അപ്രതീക്ഷിതമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് എം എൽ എ ആകുന്ന ഒരാളെങ്ങനെയാണ് മന്ത്രിയാവുന്നത്? ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. ഒരു ദിവസം ലീഡർ വിളിച്ച് പറഞ്ഞു എന്നെ മന്ത്രിയാവണം. അന്ന് എം പി ഗംഗാധരൻ മകളുടെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ആ രാജിവെക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ആണ് എന്നെ അന്ന് പിന്നെ ഗവൺമെൻറ്റിന് കുറച്ചൊരു പ്രതിച്ഛായ നഷ്ടപ്പെട്ട സമയമായിരുന്നു, മാധ്യമങ്ങളിലൊക്കെ കുറിച്ചായിരുന്നു. അപ്പോഴെന്നോട് ലീഡർ പറഞ്ഞു ഇങ്ങനെ മന്ത്രിയാവണം. ഞാൻ പറഞ്ഞു കാർത്തികേയനാണ് ആവേണ്ടത്, എന്നെക്കാൾ സീനിയർ കാർത്തികേയനാണ്, അദ്ദേഹത്തെ ആക്കാം. അപ്പോൾ ലീഡർ പറഞ്ഞു അദ്ദേഹത്തെ ആക്കാൻ പ്രയാസമുണ്ട്, കാരണം അദ്ദേഹമാണ് എം പി ഗംഗാധരൻ്റെ രാജി ആവശ്യപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് കാർത്തികേയനെ ആക്കാൻ പ്രയാസമുണ്ട്, രമേശിനെയാണ് ആക്കുന്നത്. പിന്നെ അന്തരീക്ഷത്തിൽ കേട്ട പേര് തെന്നല ബാലകൃഷ്ണപിള്ള സാറിൻ്റെയാണ്. അപ്പം നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഞാൻ വിവാഹം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിയുമ്പോഴാണ് മന്ത്രിയാവുന്നത്. എൻ്റെ ഭാര്യ പറയുന്നത് അവിടെ ഐശ്വര്യമാണ്.
അത് ശരി. ശരിക്കും എന്താ അതിൻ്റെ കാരണം? ഇപ്പോൾ ഒരു ലോങ് ടേം ആയി അതിന് ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും ലീഡർ ശ്രീ Ramesh Chennithala യുടെ പേര് നിർദ്ദേശിക്കാനുള്ള കാരണം?
ലീഡർക്ക് എന്നെ വലിയ വിശ്വാസമായിരുന്നു, എന്നെ സ്നേഹമായിരുന്നു. പിന്നെ രാജീവ് ഗാന്ധി അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടാണ് എൻ്റെ ഈ തീരുമാനം എടുത്തത്. എന്നെ രാഹുൽ രാജീവ് ഗാന്ധിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു അതെ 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 എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഞാൻ സാറ് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞു കേട്ടിട്ടുണ്ട് രാജീവ് ഗാന്ധിയുമായിട്ടുള്ളൊരു ഭയങ്കരമായ അടുപ്പത്തെക്കുറിച്ച്.
അദ്ദേഹത്തിൻ്റെ മരണമാണ് നമ്മളെയൊക്കെ രാഷ്ട്രീയത്തിൽ കുറച്ച് തിരിച്ചടികൾക്ക് വഴിവെച്ചത്. അപ്പോൾ അന്ന് അവർ രണ്ടും കൂടെ ആലോചിച്ചാണ് എന്നെ തീരുമാനിച്ചത്. കാരണം ഒരു ഗവൺമെൻറ്റിനൊരു പുതിയ മുഖം വരട്ടെ എന്നുള്ളത് കൊണ്ടാണ്. ഞാനും ശ്രീ തച്ചടി പ്രഭാകരനുമാണ് അന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. എനിക്ക് ഗ്രാമവികസനം, തച്ചടിക്ക് ധനകാര്യം, ഇതായിരുന്നു വകുപ്പുകൾ.
ഈ വളരെ ചെറുപ്പത്തിൽ ഒരു നേതൃത്വം ഇങ്ങനെ തിളങ്ങി നിൽക്കാൻ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരുപാട് വഴികളുണ്ട്. സോഷ്യൽ മീഡിയ, നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാക്കാം, സോഷ്യൽ മീഡിയയിലൂടെ ബ്രാൻഡ് ചെയ്യാനുള്ള പല പരിപാടികളുണ്ട്, റീലുകൾ ഉണ്ടാക്കാം.
റീലുകളാകാം.
പക്ഷെ അന്നത്തെ കാലത്ത് എന്തായിരിക്കും ഒരു നേതാവിനെ ഇത്ര ചെറുപ്പത്തിലെ വളരെ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയെ പോലുള്ള ആളുകൾക്ക് പ്രിയപ്പെട്ടവനാക്കി തീർത്തൊരു ഫാക്ടർ?
അതിൻ്റെ കാരണം നമ്മൾ എങ്ങനെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. നമ്മളൊക്കെ അന്ന് കെ എസ് യു, ഞാൻ കെ എസ് യു പ്രസിഡൻ്റ് ആയിരിക്കുമ്പോഴാണ് എം എൽ എ ആവുന്നത്.
അതെ.
അത് ഒഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ പ്രസിഡൻ്റ് ആകുമ്പോഴാണ് എന്നെ മന്ത്രിയാക്കുന്നത്. അല്ല, ഓൾ ഇന്ത്യ പ്രസിഡന്റ് സ്ഥാനം കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് എന്നെ മന്ത്രിയാക്കുന്നത്. അപ്പം എൻ എസ് യുയുടെ പ്രസിഡൻ്റാക്കുന്നത് രാജീവ് ഗാന്ധിയാണ്, ഇന്ദിരാഗാന്ധിയാണ്, രാജീവ് ഗാന്ധിയാണ് അത് എന്നെ അവിടെ എത്തിച്ചത്. ലീഡറാണ് എൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നത്.
അത് ഞാൻ എൻ്റെ ഹിന്ദി പഠനം എന്നെ വളരെ സഹായിച്ചിട്ടുണ്ട്. പ്രാഥമിക് മധ്യം രാഷ്ട്ര പ്രവേശിക വിശാരദ്.
ദേശീയ തലത്തിലൊരു ബന്ധം. ആ
അന്ന് നമ്മളൊന്നും പ്രതീക്ഷിച്ചല്ലോ.
ആ
അച്ഛന് ഒരു ജയശ്രീ ഹിന്ദി വിദ്യാലയത്തിൽ പഠിക്കാൻ പറഞ്ഞു.
ആ
അന്ന് ഈ നാട്ടിലൊക്കെ ഹിന്ദി പ്രചാരകന്മാരുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ മദ്രാസ് ഹിന്ദി പ്രചാര സഭയുടെ, ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭയുടെ ഒരു ശാഖ അവിടെ ഉണ്ട്. അവിടെ പോയി പഠിച്ചാണ് എസ് എൽ സി പാസ്സായപ്പോൾ തന്നെ ഞാൻ ഡിഗ്രി എടുത്തു, ആർ ബി വി, രാഷ്ട്രഭാഷാ വിശാരദ്. പിന്നെ അതങ്ങനെ അങ്ങ് പോയി. പക്ഷേ പിന്നെ ഒരു അവസരം വന്നത് യൂത്ത് എൻ എസ് യു പ്രസിഡൻ്റായിട്ടാണ്. എൻ്റെ പല പ്രസംഗങ്ങളും രാജീവ് ഗാന്ധി ഹിന്ദിയിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എന്നോട് ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടം വരുന്നത്. പിന്നെ നമ്മുടെ പ്രവർത്തനം എൻ എസ് യുയുടെ ദേശീയ പ്രസിഡന്റ് എന്നുള്ളതിൽ പ്രവർത്തനം. അന്ന് ഇന്ദിരാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റും രാജീവ് ഗാന്ധി പാർട്ടി ജനറൽ സെക്രട്ടറിയുമാണ്. In charge of youth K S U Sevadal Mahila. അപ്പം ഞങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ പുള്ളി നേരിട്ട് കാണുകയല്ലേ, അതാണ് എന്നോടുള്ള വലിയ ഇഷ്ടം.
പക്ഷെ താങ്കളുടെ കൂടെ അന്ന് താങ്കൾ എൻ എസ് യുവിൻ്റെ ദേശീയ പ്രസിഡൻ്റായിരിക്കുമ്പോൾ അന്ന് സംസ്ഥാന പ്രസിഡന്റും സഹഭാരവാഹികളായിരുന്ന ആളുകളൊക്കെ ഇന്ന് പല നിലകളിലാണ്, പലരും മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ അലങ്കരിച്ച ആളുകളാണ്. എനിക്കൊന്ന് മമതാ ബാനർജിയൊക്കെ,
അതെ, മമതാ ബാനർജിയുണ്ട്, നമ്മുടെ അശോക് ചവാനുണ്ട്.
അശോക് ചൗഹാൻ ഉണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഭൂപേഷ് ബഗേൽ.
ആ മുഖ്യമന്ത്രിയായി അദ്ദേഹം, മുഖ്യമന്ത്രിയായി.
ഞാനാണ് അദ്ദേഹത്തെ ജില്ലാ പ്രസിഡൻ്റാക്കുന്നത്. അതെ അതെ.
ആ
പിന്നെ ഡി കെ ശിവകുമാർ ഞാൻ കൊണ്ടുവന്ന ആളാണ്.
ആ
ഞാൻ എല്ലാ സഹായവും ചെയ്ത് ഉയർത്തിക്കൊണ്ടുവന്ന ആളാണ്. മുകുൾ വാസ്നി എൻ്റെ ട്രഷററായിരുന്നു. Avinash Pandey A C C general secretary എന്നോടൊപ്പം എൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു. ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന കിരൺകുമാർ റെഡ്ഡി യൂത്ത് കോൺഗ്രസ് എൻ്റെ കൈകൊണ്ടാണ് സെക്രട്ടറി ആകുന്നത്. പിന്നെ ഇന്ത്യയിലൊട്ടാകെ ധാരാളം മന്ത്രിമാർ, എം പിമാരൊക്കെ ആ കാലഘട്ടത്തിൽ വളർന്നു വന്നവരാണ്. അന്ന് ഏതെങ്കിലും തരത്തിൽ എൻ എസ് യു ഐയിലോ യൂത്ത് കോൺഗ്രസിലോ ഞാനും അവരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് സത്യമാണ്.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് സാറ് കേട്ടോ, ശ്രദ്ധിച്ച് മനസ്സിലായില്ല, അണ്ടർ റേറ്റഡ് എന്നൊരു വാക്ക് ഞാൻ പ്രയോഗിച്ചിരുന്നു. അപ്പോൾ ഇത്രയും നേതാക്കന്മാരെ വളർത്തിയെടുക്കുകയും ഇത്രയും നേതാക്കന്മാർക്ക് തലതൊട്ടപ്പനായിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു നേതാവിനെ അർഹിക്കുന്നൊരു പരിഗണനയിൽ ആ ഒരു സ്ഥാനത്താണ് താങ്കൾ ഇരിക്കുന്നത്, വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്നത് പറയാൻ പറ്റും.
അല്ല, രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ സ്ഥാനം ഉണ്ടാകും, സ്ഥാനമില്ലാതാകും. അത് നമ്മൾ വലിയ ഗൗരവമായി എടുക്കണ്ട. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വേറൊരു വ്യക്തി ശങ്കർ ദയാൽ ശർമ്മയാണ്, ഇന്ത്യയുടെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ ഗീതാഞ്ജലി ശർമ്മയും ലളിത് മാക്കനും അവർ തീൻമൂർത്തി ലൈനിലെ പതിമൂന്നാം നമ്പർ വീട്ടിലായിരുന്നു താമസം. ഞാൻ എൻ എസ് യു പ്രസിഡന്റ് അവിടെ പോയി എപ്പോഴും സംസാരിക്കും. ഒരു ദിവസം അവരെ വെടിവെച്ച് കൊന്നു, അറിയില്ലേ, വെടിവെച്ച് കൊന്നു. അപ്പോൾ ആ കുടുംബബന്ധം എനിക്ക് ഭയങ്കരമായിട്ട്. അപ്പോൾ എന്നോട് എപ്പോഴും ശങ്കർ ദയാൽ ശർമ്മജി പറയുന്നത്, in politics you should have patience. അദ്ദേഹം എ I C C പ്രസിഡൻ്റായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ. ആ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് പിന്നെ ഒരു സ്ഥാനവും കിട്ടിയില്ല.
അദ്ദേഹം എന്നാലും ഇന്ദിരാഗാന്ധിയോടൊപ്പമായിരുന്നു. ട്വൻറ്റി പോയിൻറ്റ് പ്രോഗ്രാമിൻ്റെ ചെയർമാനായി ഒരു ചെറിയ കമ്മിറ്റി ഉണ്ടാക്കി, അതിന് ചെയർമാനായി. പിന്നെ അദ്ദേഹം ഗവർണറായി, ഉപമുഖ്യ ഉപരാഷ്ട്രപതിയായി, രാഷ്ട്രപതിയായി. പ്രണാബ് മുഖർജി കോൺഗ്രസ്സിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പോയി തിരിച്ചു വന്നപ്പം എക്കണോമിക് സെല്ലിൻ്റെ കൺവീനറായിരുന്നു. അപ്പോൾ ഇവരുടെ കൂടെയൊക്കെ പ്രവർത്തിക്കുമ്പോൾ, അർജുൻ സിംഗൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമുക്കൊത്തിരി അനുഭവങ്ങൾ ഉള്ള ഒരാൾ ഉണ്ടല്ലോ. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. ഞാൻ സ്ഥാനമില്ലെങ്കിലും ഉണ്ടെങ്കിലും എപ്പോഴും ജനങ്ങളുടെ ഇടയിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ സ്നേഹം എനിക്കുണ്ട്, എന്നെ ഇഷ്ടമാണ് ജനങ്ങൾക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഡ്രഗിൻ്റെ ഒരു പരിപാടി നടത്തി, ഞാൻ ഒറ്റയ്ക്ക് നടത്തിയതാണ്.
അതെ, എല്ലാ ഓരോ സംസ്ഥാന ഓരോ ജില്ലകളിലും.
ഓരോ ജില്ലയിലും വൻപിച്ച ജനക്കൂട്ടമായിരുന്നു. ഒന്നാ കോസിനോടുള്ള താല്പര്യം, രണ്ട് എന്നോടുള്ള കുറച്ച് സ്നേഹവും അതിൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.